Bharat Mata ki, Bharat Mata ki. സ്വാമിയേ ശരണം അയ്യപ്പ.
ആദ്യമായിട്ടാണ് കാണുന്നത്, വളരെ സന്തോഷമായി. നാല് വയസ്സുള്ള ആഗ്രഹമാണ് മോദിയെ കാണണമെന്ന്. ഇന്ന് സഫലമായി, വളരെ സന്തോഷമുണ്ട്. ഇങ്ങനെ ഒരു ഇവിടെ വരുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഇനിയും കാണണമെന്ന് ആഗ്രഹമുണ്ട്. മോദിജി ഇവിടെ ചെയ്യുന്ന കാര്യങ്ങൾ അത് അത്ര നല്ലതായ കാര്യങ്ങളാണ്, നമുക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ്. ഏറ്റവും വലിയ എനിക്ക് ഏറ്റവും ജീവിതത്തിൽ ആദ്യമായിട്ട് ഏറ്റവും കൂടുതൽ ആഗ്രഹമുള്ളത് മോദിജിയെ കാണണമെന്നായിരുന്നു. ഇന്ന് സഫലമായി, വളരെ സന്തോഷമുണ്ട്. എൻ്റെ അച്ഛനാണ് എന്നെ കുഞ്ഞിലോട്ട് മോദിജിയെ പറ്റി പറഞ്ഞതാക്കിയത്, വളരെ സന്തോഷം.
മോദിജിയുടെ ഭരണം നല്ലതാണ്, അടിപൊളിയാണ്. പ്രത്യേകിച്ച് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ എല്ലാ തീരുമാനങ്ങളും അത് നടപ്പിലാക്കുന്ന തീരുമാനങ്ങൾ തന്നെ അദ്ദേഹം പറയത്തുള്ളൂ. അതിപ്പോൾ ആരൊക്കെ എന്തൊക്കെ എതിർത്തെന്ന് പറഞ്ഞാലും അതൊക്കെ നടപ്പിലാക്കി. അതുപോലെ തന്നെ നമുക്കറിയാം ഹൈവേ ഹൈവേ വന്നതും എല്ലാ കാര്യത്തിലും തന്നെ നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് മോദി ചെയ്യുന്നത്. അടിപൊളിയാണ് മോദി വന്ന സമയത്ത്. അദ്ദേഹത്തെ കാണാൻ തന്നെയാണേലും എന്നെ പ്രത്യേകിച്ച് പറയാനായിട്ടൊന്നുമില്ല. നല്ല രസമുണ്ടായിരുന്നു കാണാനും, ആ സംഭവങ്ങളൊക്കെ അടിപൊളിയാണ്.
അയ്യോ, മോദിയെ കാണുന്ന ആദ്യമായിട്ടല്ലേ, മോദിയെ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ഇത്രയും നല്ല ഭരണം കാഴ്ചവെക്കുന്ന മോദി ഇനിയും ഭരണത്തിൽ വരണമെന്നാണ് ആഗ്രഹം. പിന്നെ ഞാൻ ഒരു പാർട്ടി മോദിയുടെ പാർട്ടിയുടെ മെമ്പറാണ്. അതുപോലെ തന്നെ എന്താ അതിയായ സന്തോഷമാണ്. ഇതേക്കുള്ള ഇനിയൊന്നും പറയാനൊന്നും ഇല്ലല്ലോ. എന്താ എന്താ പറയാൻ എന്ത് ഇഷ്ടപ്പെടാനുള്ള കാരണത്തെപ്പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട്
ചൈതന്യമാണോ പ്രവർത്തനങ്ങളാണോ?
ചൈതന്യവുമുണ്ട്, പ്രവർത്തനങ്ങളുമുണ്ട്, എല്ലാം മൊത്തത്തിൽ.
ഇഷ്ടപ്പെട്ടു. ആദ്യമായിട്ടല്ല, കോന്നി കണ്ടിട്ടുണ്ടായിരുന്നു.
എന്താണ് മോദിനെ ഇഷ്ടപ്പെടാനുള്ള കാരണം? എന്താ?
അത് BJP.
മോദിന്റെ ഒരു ചൈതന്യമാണോ, പ്രസൻസ് ആണോ, എന്താണ് വർക്കാണോ, അദ്ദേഹത്തിന്റെ വികസന കാര്യങ്ങളാണോ, എന്താ?
വികസന കാര്യങ്ങളും ഉണ്ട്.
കാണാൻ ഗ്ലാമറായുണ്ടോ?
ആ, ഉണ്ട്.
ഒരു ഫിൽറ്റർ പോലും ഉപയോഗിക്കാതെ മോദിജിക്ക് ഇത്രയും സൗന്ദര്യം ഉണ്ടെങ്കിൽ ആ സൂര്യ തേജസ് തന്നെയല്ലേ കണ്ടു നിൽക്കാൻ ഒരു ഐശ്വര്യം തന്നെയാണ്. കണ്ടു നിന്ന് ഒത്തിരി നേരം ഭയങ്കര സന്തോഷമായി പോയി. ഞങ്ങൾ ആ എങ്ങനെയും എവിടെയെങ്കിലും വെച്ചൊന്ന് കാണണമെന്നുണ്ടായിരുന്നു, കാണാൻ പറ്റി, സന്തോഷം.
കണ്ടു കണ്ടു കണ്ടു, സന്തോഷമായി, വളരെ സന്തോഷം.
ആദ്യമായിട്ടാണോ കാണുന്നത്?
അല്ല അല്ല, ഞാൻ കണ്ടിട്ടുണ്ട്, നേരത്തെ കണ്ടിട്ടുണ്ട്.
മോദിനെ ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താണ്?
മോദിയുടെ നല്ല പ്രവൃത്തി, നല്ല ഭരണം, നല്ല ഭരണം, നല്ല കാഴ്ചയാണ്. നല്ല ഭരണം കാഴ്ചവെക്കുന്നു. തീർച്ചയായിട്ടും മോദി വീണ്ടും വരും. നാനൂറ് സീറ്റ് കടന്ന് വീണ്ടും വരും.
മോദിജി അടിപൊളിയാ.
മോദി ഇവിടെ ലോകത്തിലെ രാഷ്ട്രത്തലവന്മാർ ഇതുവരെ ഇന്ത്യ കണ്ടതിൽ ഏറ്റവും വലിയ, ലോകം കണ്ടതിൽ ഏറ്റവും വലിയ നേതാവ് അദ്ദേഹം മോദി. അദ്ദേഹത്തിന് ദീർഘായുസ് കൊടുക്കട്ടെ. എല്ലാ ഭരണവും എല്ലാ ജാതിമത ഭേദമന്യേ എല്ലാവരും ഇവിടെ ഒരുപോലെ ജീവിക്കാനുള്ള അവകാശം ഉണ്ടാകട്ടെ, എല്ലാവർക്കും ഉയർച്ച ഉണ്ടാകട്ടെ.
കേട്ടോ, ഗംഭീര പരിപാടിയായിരുന്നു. മോദിജിയെ കണ്ടതിൽ അതിയായ സന്തോഷം, ഒത്തിരി ഒത്തിരി സന്തോഷം.
എന്താ പറയുള്ള മോദിനെ കണ്ടിട്ട് എന്താണ്?
വലിയ സന്തോഷം. ഞാൻ അദ്ദേഹത്തെ വന്ദിക്കുന്നു ഒത്തിരി.
ചേച്ചി, എന്താണ് മോദിനെ ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താ?
ഒരുപാട് സന്തോഷം. ഒരു പുള്ളിയുടെ വ്യക്തിത്വം, രാജ്യത്തിനോടുള്ള സ്നേഹം, ഇത്രയും നാൾ ഈ പാവങ്ങൾക്ക് വേണ്ടി ചെയ്ത സംഭാവനകൾ, പദ്ധതികൾ, ഇതൊക്കെ പുള്ളിയെ ഇഷ്ടപ്പെടാതിരിക്കാൻ യാതൊരു കാരണങ്ങളും ഇല്ല. എന്തുകൊണ്ടും പുള്ളിയെ ഇഷ്ടപ്പെടും.
മോദിയെ കാണുക പറഞ്ഞാൽ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹം സാധിച്ചിരുന്ന, പിന്നെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത്രയും ഉയർന്ന നിലയിൽ ഇന്ത്യയെ കൊണ്ടുവരാൻ BJP ഗവൺമെൻറ്റിനെ കൊണ്ട് മാത്രമേ സാധിച്ചിട്ടുള്ളൂ. യു പി എ ഗവൺമെൻറ് അറുപത്തേഴ് വർഷം ഭരിച്ച് ഞങ്ങളെ വളരെ ദരിദ്രത്തിൽ എത്തിക്കുകയാണ് ചെയ്തത്. മോദി
ഈ മോദിനെ എന്തുകൊണ്ടാണ് ഇഷ്ടപ്പെടാനുള്ള കാരണം? അദ്ദേഹത്തിന്റെ ഒരു ആ, ഏ, വികസന കാഴ്ചപ്പാടാണോ, അദ്ദേഹത്തിന്റെ ഒരു പ്രസൻസ്, അദ്ദേഹത്തിന്റെ ഒരു തേജസ് എല്ലാം വരുമല്ലോ.
തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ വികസന കാഴ്ചപ്പാട്, പ്രത്യേകിച്ച് ഞങ്ങളെപ്പോലുള്ള സ്ത്രീകൾക്ക് അദ്ദേഹം വലിയൊരു താങ്ങും തണലുമാണ്. ഉജ്ജ്വല യോജന എണ്ണി പറയാനാണെങ്കിൽ ഉജ്ജ്വല യോജന, സുകന്യ സമൃദ്ധി യോജന, അങ്ങനെ നിരവധി നിരവധി സ്ത്രീകൾക്ക് പറ്റുന്ന പദ്ധതികൾ, സാധാരണക്കാരായ കർഷകർക്ക് വേണ്ടിയിട്ട് കിസാൻ സമ്മാൻ നിധി, അത് ഇന്ന് എത്ര ലക്ഷം ജനങ്ങളാണ് അത് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നിരവധി ജനങ്ങൾക്ക് ഉപകാരപ്രദമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന മോദിയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ നേതാവ്. അദ്ദേഹം വീണ്ടും വീണ്ടും വരണമെന്നാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം.
ആദ്യമായിട്ടാണ് കാണുന്നത്.
ആ, കണ്ടിട്ട് സന്തോഷമായോ? എന്താണ് എന്താണ് മോദിനെ ഇഷ്ടപ്പെടാനുള്ളൊരു കാരണം എന്താണ്?
സന്തോഷമായി, ആ സന്തോഷമായി.
അദ്ദേഹത്തിന്റെ ഒരു തേജസ്സാണോ, വികസനമാണോ?
പുള്ളിയുടെ എല്ലാ നയ എല്ലാ നയങ്ങളും എല്ലാ നയങ്ങളും നല്ലതാണ്, നല്ല കാര്യങ്ങളാണ് ചെയ്യുന്നത്. പത്ത് വർഷം നല്ല കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്.
ഈ മോദി സ്റ്റേജിൽ വന്ന് നിൽക്കുന്നതിന് ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി കിട്ടുന്നു എന്ന് എല്ലാവരും പറയുന്നത്.
ആണോ? അവിടുത്തെ ജനങ്ങളുടെ സപ്പോർട്ട് കണ്ടാലേ അറിയത്തില്ലേ? അത്രയ്ക്ക് ഇഷ്ടമായത് കൊണ്ടല്ലേ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നത്.
ഭയങ്കര സന്തോഷം.
എന്താണ് മോദിജിനെ ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താ? എന്തെങ്കിലും ആ ഒരു ചൈതന്യമാണോ?
ആ, സ്നേഹം സ്നേഹം.
എന്താണ്? സ്നേഹം.
ആ, എല്ലാവരോടും കരുതൽ നമ്മളോട്.
മോദിന്റെ ഫാനാണോ?
ആ.
കട്ട ഫാനാ?
ആ, കട്ട ഫാൻ.
മോദിനെ കണ്ടിട്ട് വളരെ നല്ല അഭിപ്രായമാണ്. കാണാൻ ഒരു നോക്ക് ഞങ്ങൾ കാത്തിരിക്കുകയായിരുന്നു. വളരെ സന്തോഷം.
ആദ്യമായിട്ടാണോ കണ്ടത്?
ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്ന, ആദ്യമായിട്ടാണ്.
എന്താണ് ചേച്ചി, ആദ്യമായിട്ടാണോ കാണുന്നത്?
ആന്നു.
എന്താണ് അഭിപ്രായം? ടി വിയിലൊക്കെ കണ്ട് ഫാനായോ?
നല്ല അഭിപ്രായം. ആ, ആയി,
സന്തോഷമായി?
സന്തോഷമായി.
ഭയങ്കര ആരാധകനാ, പവർഫുൾ മനുഷ്യനല്ലേ, ഭയങ്കര ആരാധകരാ ഞങ്ങൾ.
കേട്ടില്ല.
ഞങ്ങൾ കൊടുമണ്ണൂന്ന് വരുവാണ്. രാവിലെ എത്തി, മുമ്പിൽ തന്നെ സ്ഥലം കിട്ടി കണ്ടു.
പിന്നെ ഇഷ്ടമായി.
സന്തോഷമായോ?
ഫസ്റ്റ് ടൈമാണ് കാണുന്നത്, അതിന്റെ സന്തോഷമാണ്.
ഫസ്റ്റ് ടൈമാണോ കാണുന്നത്?
അതെ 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 മോദി ഫാനാണ്.
നേരത്തെ മോദി മോദി ഫാനാണോ?
അല്ലെങ്കിൽ പിന്നെ നമ്മൾ വരുമോ?
എന്താണ് ചേച്ചി പറയാനുള്ളത്?
കണ്ടതിൽ വളരെ സന്തോഷം. കണ്ടതിൽ വളരെ സന്തോഷം.
സന്തോഷം. എന്താണ് മോദിനെ ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താ?
മോദിയെ കാണാനായിട്ട് ഞങ്ങൾ നല്ല ഭരണം.
എന്താണ് മോദിനെ ഇഷ്ടപ്പെടാനുള്ള കാരണം?
അത് തന്നെ നല്ല ഭരണമാണ്. മോദിയുടെ ഭരണം നമ്മുടെ ഇവിടെ എത്തണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ
ആ സ്റ്റേജിൽ നിന്നപ്പോൾ തന്നെ അതിന്റെ ഒരു ചൈതന്യം കിട്ടിയോ?
അതെ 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 ആ അതെ, പെട്ടെന്ന് കണ്ടപ്പോൾ ഒരു സന്തോഷം.
കാണാനൊരു ലുക്കിലൊക്കെ.
നമ്മൾ കാണുമെന്ന് പ്രതീക്ഷയല്ല, കണ്ടു.
ഒന്ന് കാണാനാണ് ഞങ്ങൾ ഇവിടെ വരെ വന്നത്. രാവിലെ വന്നതാണ്. പതിനൊന്ന് മണിക്ക് വരുമെന്ന് അറിയിച്ചിരുന്നു. എങ്കിലും മൂന്ന് മണി വരെ വന്ന് കാണാൻ സാ- കാണാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം.
എന്താണ് മോദിന്റെ ഫാനാണോ?
ആ, തീർച്ചയായും തീർച്ചയായും മോദിയുടെ ഫാനാണ് ഞങ്ങൾ. എങ്കിൽ ഇനിയും മോദി ഭരണം വരണമെന്നാണ് ഞങ്ങളുടെ എല്ലാ ആഗ്രഹം.
എന്താണ് മോദിനെ കുറിച്ച് പറയാനുള്ളത്?
മോദിയെ കുറിച്ച് പറയാൻ ഒത്തിരി കാര്യങ്ങളുണ്ട്. പറയാൻ പറയാൻ സമയമുണ്ടോ? എണ്ണിയാ തീരത്തില്ല. അതുപോലെയാ.
മോദിക്ക് തന്നെ വോട്ട് കൊടുക്കും. മോദി തന്നെ ഞങ്ങളുടെ നാട് ഭരിക്കണം. ഞങ്ങളുടെ പോരായ്മ എല്ലാം നികത്തി തരണം. മോദി വരണം.
മോദി സർക്കാർ അധികാരത്തിൽ വരണം എന്നാണ് ഞങ്ങളുടെ ഏറ്റവും ഈ വന്നിരിക്കുന്ന ജനങ്ങളുടെ എല്ലാ ആഗ്രഹവും ആവശ്യവും. ഞങ്ങളുടെ ആഗ്രഹങ്ങളും എല്ലാം സാധിച്ചെടുക്കണമെങ്കിൽ വരണം, മോദി സർക്കാർ വരണം.
അദ്ദേഹം ജനങ്ങൾക്ക് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, നല്ല വികസനങ്ങൾ നടത്തുന്നുണ്ട്. നമ്മുടെ റോഡുകളൊക്കെ വളരെയധികം വികസനങ്ങളാണ് പോകുന്നത്. അപ്പോൾ എൻ എച്ചോ ഈ മാഹിയിലെ തന്നെ കണ്ടില്ലേ, എന്നതാണത്, പോയി കാണണം. നമ്മുടെ കാസർഗോഡ് മുതൽ കണ്ണൂർ വരെ, കന്യാകുമാരി വരെയുള്ള ആ ദേശീയപാത, ആറുവരി പാത, അതെല്ലാം പോയി നേരിൽ കണ്ടവനെ. അതെന്താണത്, അത്ഭുതമാണെന്നാണ് പറയുന്നത്. ഒരു അത്ഭുതമാണിതെല്ലാം.
മോദി ഒരു അത്ഭുതമാണ്.
തീർച്ചയായിട്ടും സംശയമുണ്ട്. എൻ്റെ ഈ പ്രായത്തിൽ കൂട്ടെ ഒരു അത്ഭുതമാണിത്, സംശയിക്കണ്ട. ഈ
Pathanamthittayile എന്റെ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം.